കഴിഞ്ഞ ഏതാനും കുറച്ച് ദിവസം മുൻപാണ് പത്തനംതിട്ടയിലെ അച്ചൻ കോവിലാറിൽ തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള അനസിനെ കാണാതാകുന്നത്. ഏകദേശം കാണാതായിട്ട് ഇന്നേക്ക് പതിനഞ്ച് ദിവസമായിരിക്കുകയാണ്. ഇതിന്റെ ഈ പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് അനസിന്റെ മൃതദേഹം അച്ചൻ കോവിലാറിൽ നിന്നും കണ്ടെടുത്തിരിക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള അനസ് അടയ്ക്ക അതുപോലെ തന്നെ മാംഗോസ്റ്റിൻ പോലുള്ള വിഭവങ്ങൾ ഇവിടെ നിന്നും ശേഖരിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി വിൽപ്പന നടത്തുന്ന ഒരു ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയതിനു ശേഷം സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനായിട്ട് അച്ചൻ കോവിലാറിൽ ഇറങ്ങിയ സമയത്താണ് അദ്ദേഹത്തെ കാണാതാവുന്നത്. അദ്ദേഹം വെള്ളത്തിൽ മുങ്ങി താഴ്ന്ന സമയത്ത് തന്നെ സുഹൃത്തുക്കളൊക്കെ പിടിച്ചു കയറ്റാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിലും ആ ശ്രമമൊക്കെ വിഫലമാവുകയായിരുന്നു. തുടർന്ന് അനസിനെ കാണാതാവുകയായിരുന്നു. മലവെള്ളപ്പാച്ചിൽ അനസ് മുങ്ങിത്താഴുകയും തുടർന്ന് കാണാതാവുകയും ചെയ്തതിനു ശേഷം അനസിന്റെ മൃതദേഹം അച്ചൻ കോവിലാറിന് സമീപത്തുള്ള ഒരു കടവിൽ നിന്നും തന്നെ കണ്ടെടുക്കുകയായിരുന്നു. അനസിനെ കാണാതായ കടവിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്ററുകൾക്ക് ഇപ്പുറത്ത് നിന്നാണ് മൃതദേഹം കിട്ടിയിട്ടുള്ളത്.
നമ്മളിവിടെ വർഷം രണ്ട് വർഷമായിട്ട് സ്ഥിരമായിട്ട് അടയ്ക്ക എടുക്കാനും കാര്യങ്ങളുമായിട്ട് വരുന്ന ആളാണ് അനസെന്ന് പറയുന്ന ആളാണ്. കുളിക്കാനിറങ്ങി കുളിക്കടവിൽ വെച്ചാണ് ആൾ പോകുന്നത്. നമ്മളാകുന്ന പിടിച്ചു നോക്കി, നമ്മളെ കിട്ടിയില്ല. കരയ്ക്ക് കയറ്റാൻ നോക്കി, ഒഴുക്കിൽപ്പെട്ടു പോകുമായിരുന്നു.
നിങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച്
ഞങ്ങൾ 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 മൂന്ന് പേര് ഒന്നിച്ച് കുളിക്കുമായിരുന്നു. എന്നെ പുറകെയാണ്, ഇവൻ പുറകെയാണ്. ഞങ്ങൾ കുളിക്കാനിറങ്ങിയപ്പം പുറകെയാണ് കുളിക്കാനിറങ്ങി വന്നത്. വന്ന സമയത്ത് ഞങ്ങൾ മുങ്ങുമ്പോൾ ഇവൻ കാല് വഴുതി ആറ്റിലേക്ക് പോകുമായിരുന്നു. അപ്പം പുറകെ ഞാൻ ചാടി ചെന്നു, ആകുന്ന പരിശ്രമിച്ച് നോക്കി, പിടിച്ചു കയറ്റാൻ കിട്ടിയില്ല. അങ്ങനെ ഒഴുക്കിൽപ്പെട്ടു പോയി. അപ്പം ഇത്രയും ദിവസം ഞങ്ങൾ തെരച്ചിലും കാര്യങ്ങളുമൊക്കെ ആയിരുന്നു. ഇന്നാണ് ബോഡി കിട്ടുന്നത്.
ഏത് ഭാഗത്തുനിന്നാണ് ഏത് ഭാഗത്തുനിന്നാണ് ബോഡി?
സന്തോഷ സന്തോഷം ഇട വെച്ചാണ് കിട്ടിയത്. ഞങ്ങളാണ് പിടിച്ച് ബോഡി കയറ്റിയത്. അത് കഴിഞ്ഞാണ് പോലീസ് വന്നു, ഫയർഫോഴ്സ് വന്നു. ഇപ്പം ബോഡി ആംബുലൻസൊക്കെ കയറ്റി. ഇനിയിപ്പം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോവുകയാണ് പത്തനംതിട്ട കോന്നിക്ക്.
അപ്പോൾ ഈ ഇദ്ദേഹം നിങ്ങളുടെ കൂടെ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ തന്നെയാണ്.
രണ്ട് വർഷമായിട്ട് നമ്മളിവിടെ സ്ഥിരമായിട്ട് വർഷം ജോലി ചെയ്യുന്ന, അടയ്ക്ക എടുക്കാനും കാര്യങ്ങൾക്കും റംബുട്ടാൻ അടയ്ക്ക എന്നിവ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആളാണ്. അവർക്കിവിടെ അവിടെ കൊണ്ടുപോയി, ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി അവിടെ കൊണ്ടുപോയി ബിസിനസ്സും കാര്യങ്ങളും ചെയ്യുകയാണ്.
ആറ്റിലൂടെ ഒഴുകി വരുന്ന ആറ്റിലൂടെ ഒഴുകി വരികയായിരുന്ന മൃതദേഹം സുഹൃത്തുക്കൾ ഉടൻ തന്നെ കാണുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഉടൻ തന്നെ കടവിലേക്ക് എത്തിച്ചേരുകയും നമുക്ക് തൊട്ടുപുറകിൽ കാണുന്ന ഈ ഭാഗത്ത് നിന്ന് ഈ ഭാഗത്ത് നിന്ന് മൃതദേഹം കണ്ടെടുക്കുകയുമായിരുന്നു. തുടർന്ന് ഇതിന്റെ മറുകരയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. തുടർന്ന് സുഹൃത്തുക്കൾ ഇവിടെ നിന്ന് വള്ളത്തിലേക്ക് എത്തിച്ചേരുകയും ഉടൻ തന്നെ അവർ ആ മൃതദേഹത്തിന്റെ അടുക്കിലേക്ക് എത്തി ആ മൃതദേഹത്തെ ഉടൻ തന്നെ വള്ളത്തിലേക്ക് കയറ്റി കരയിൽ എത്തിക്കുകയുമായിരുന്നു. അതിന്റെ തൊട്ടടുത്ത നിമിഷം തന്നെ ഇവിടെ പോലീസ് എത്തിച്ചേരുകയും ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം പോലീസ് നിലവിൽ ബോഡി കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി നാളെ ബന്ധുക്കൾക്ക് മൃതദേഹം കൈമാറുമെന്നാണ് പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരങ്ങൾ.
പത്ത് പന്ത്രണ്ട് ദിവസത്തോളം പഴക്കമുള്ള ബോഡിയാണ് അത്. പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടുണ്ട്. അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി നടപടികൾ നമ്മൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബാക്കി ചെയ്യുന്നതാണ്.
ആരാണ് ഇവിടെ ഇങ്ങനെ ഒരു ബോഡി കണ്ടു എന്ന് പറഞ്ഞത്?
ഇത് ഈ ഇവിടുത്തെ ഇവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ പറഞ്ഞത്. നമ്മുടെ ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു. ഈ പിന്നെ പുഴയുടെ സൈഡിലുള്ള ആൾക്കാർ കണ്ടിട്ട് വിളിച്ച് പറഞ്ഞനുസരിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇവിടെ സംഭവം അന്ന് നടക്കുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്നവരുണ്ട്. അപ്പോൾ അവരങ്ങനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, എല്ലാവരും പറഞ്ഞു. ഓക്കെ, ആ ബോഡി തിരിച്ചു.
അനസിന്റെ മൃതദേഹത്തെ അനസിനെ കാണാതായതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വ്യാപകമായിട്ടുള്ള തിരച്ചിലായിരുന്നു അച്ചൻകോവിലാറിലും അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലുമൊക്കെ ഉണ്ടായിരുന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്നുള്ള നന്മക്കൂട്ടം അടക്കമുള്ള ആളുകളും അതുപോലെ തന്നെ നേവിയുടെ സംഘം ഉൾപ്പെടെയുള്ള ആളുകൾ അച്ചൻകോവിലാറിന്റെ സമീപ പ്രദേശങ്ങളിലെല്ലാം തന്നെ വ്യാപകമായിട്ടുള്ള തിരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ അവസാനം പര്യവസാനം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ അനസിന്റെ മൃതദേഹം അച്ചൻകോവിലാറിന് സമീപത്തുള്ള ഒരു കടവിൽ നിന്നും തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. അനസിന്റെ മൃതദേഹം പ്രാഥമികമായിട്ടുള്ള നടപടികളെല്ലാം പൂർത്തിയാക്കി നിലവിൽ കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്.